Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളരി നമ്മുടെ വീട്ടിൽ എങ്ങനെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ ഗുണമേന്മയോട് കൂടിയും വലിപ്പത്തിലും നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. രാസവളം ഒന്നും തന്നെ ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ച് നല്ല വലിപ്പത്തിലുള്ള കായ്കൾ കിട്ടാനും പൂക്കളെല്ലാം കായ്കളായിട്ട് മാറാനായിട്ടും vellari krishi നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിലത്ത് പടർന്നു വളരുന്ന ഒരു സസ്യമാണ് നമ്മുടെ ഈ വെള്ളരി. നമ്മുടെ ഇന്ത്യയാണ്, ഇന്ത്യ ജന്മദേശമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വെള്ളരിക്ക് ഒരുപാട് വകഭേദങ്ങളുണ്ട്. നമ്മുടെ മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി എന്ന് കരുതപ്പെടുന്ന ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ ഈ വെള്ളരി. ഈ വെള്ളരിയുടെ ഗുണങ്ങൾ അറിഞ്ഞ് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്താം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ് വെള്ളരിക്ക. Fibre, vitamin K, vitamin C, magnesium, calcium, ഇരുമ്പ്, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങിയ ധാരാളം പോഷകങ്ങൾ നമ്മുടെ ഈ വെള്ളരിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ കുറഞ്ഞ കലോറിയുള്ളൊരു പച്ചക്കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ വെള്ളരിക്കയിൽ വെള്ളവും നാരുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അത് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ്. അതേപോലെ നമ്മുടെ ഈ വെള്ളരിക്കയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളമാണ്. അത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്താനായിട്ട് സഹായിക്കും. അതേപോലെ ചർമ്മ സംരക്ഷണത്തിന്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, നെഞ്ചിരിച്ചിൽ, മലബന്ധം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ദിവസവും നമുക്ക് വെള്ളരിക്ക നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഗുണമേന്മയുള്ള രീതിയിൽ നമുക്ക് വെള്ളരിക്ക വളർത്തിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ജൈവവളം മാത്രം ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. അതിനായിട്ട് നമുക്ക് പഴുത്ത് പാകമായിട്ടുള്ള വെള്ളരിക്കയിൽ നിന്ന് വിത്തുകൾ എടുക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെള്ളരിയിൽ നിന്നും നമുക്ക് വിത്തുകൾ എടുക്കാം. ആ വിത്തുകൾ നമുക്ക് എടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് പോട്ടി പോട്ടി മിക്സിലോ അല്ലെങ്കിൽ മണ്ണിലോ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് മുളച്ച് കിട്ടും. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെയൊക്കെ ഒരു അഞ്ച് ദിവസം കൊണ്ടൊക്കെ മുളകൾ പൊട്ടി വരും. നമുക്കൊരു ട്രേയിലോ അല്ലെങ്കിൽ പോട്ട്സിലോ മണ്ണിലോ ഒക്കെ നമുക്കിത് വളർത്തിയെടുക്കാം. വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. വിത്തുകളൊക്കെ നമുക്ക് പാകി മുളച്ച് ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഒരു നാല് അല്ല ഇലകളൊക്കെ വന്ന ശേഷം നമുക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഒരു മണ്ണിലാണ് മണ്ണിലാണ് നടുന്നതെങ്കിൽ ഒരു തൈ വെച്ച് നമുക്ക് നടാം. നല്ല രീതിയിൽ അടിവളം കൊടുത്ത് നടുകയാണെങ്കിൽ നമ്മുടെ വെള്ളരി നന്നായിട്ട് വളർന്നു വരും. അടിവളമാണ് നമ്മുടെ ഈ ഒരു ചെടിക്ക് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, എല്ലുപൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോഴിവളം, നമുക്ക് ലഭ്യമാകുന്ന എന്ത് വളമായാലും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് തൈകൾ നട്ട് വളർത്തുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ നമ്മുടെ ഈ വെള്ളരി നന്നായിട്ട് പടർന്ന് വരികയും അതേപോലെ ഇലകളൊക്കെ നന്നായിട്ട് ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വരികയും. അതേപോലെ തന്നെ നമ്മൾ തൈകൾ മാറ്റി നടുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് മണ്ണ് കുമ്മായി ഇട്ട് ഒരാഴ്ച ഇട്ട ശേഷം വേണം നമ്മൾ അതിലേക്ക് ജൈവവളം ചേർത്ത് നമുക്ക് തൈകൾ നട്ടു കൊടുക്കുന്നതാണ് നല്ലത്. മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ ചെറുക്കാനും അതേപോലെ ചെടി നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാനായിട്ട് അത് സഹായിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ചെടി മണ്ണിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ സഹായിക്കും. അതേപോലെ രോഗങ്ങളെയൊക്കെ ചെറുക്കാനായിട്ടും നല്ല രീതിയിൽ സഹായിക്കാം. അതും ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. പിന്നെ അതേ കണക്ക് നമുക്കിതെന്ന് പറയുന്നത് ഒരു അമ്പത് എഴുപത് ദിവസം കൊണ്ട് വിളവ് കിട്ടുന്നത് കൊണ്ട് വളരെ കുറഞ്ഞ കാലയളവിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് വെള്ളരി. അതുകൊണ്ട് തന്നെ നമുക്ക് വള നമ്മുടെ കുറഞ്ഞ സ്ഥലപരിമിതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മണ്ണിൽ പടർത്തി വളർത്താൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. കാരണം കുറച്ചും കൂടെ നല്ല വലിപ്പമുള്ള കായ്കൾ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും സൈസിലുള്ള കായ്കൾ കിട്ടാനായിട്ട് മണ്ണിൽ പടരുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മൾ അല്ലാതെ നമ്മൾ പടർത്തി നമ്മൾ താങ്ങൊക്കെ കൊടുത്തിട്ട് പടർത്തി വളർത്തുവാണെങ്കിൽ കായ്കളുടെ വലിപ്പം അല്പം കുറയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മണ്ണിൽ വളരുന്നത് കുറച്ചും കൂടെ പടർന്ന് വളരുന്നതിന് കുറച്ചും കൂടെ ശക്തിയുള്ളതായിരിക്കും. കാരണം നമ്മൾ ഈ ഒരു സസ്യം എന്ന് പറയുന്നത് മണ്ണിൽ പടർന്ന് വളരുന്ന ഒരു ചെടി ആയതുകൊണ്ട് അതിന് കുറച്ചും കൂടെ വളർച്ചയ്ക്ക് കിട്ടുന്നത് മണ്ണിൽ പടർന്ന് വളരുമ്പോഴാണ്. എന്നാലും നമുക്ക് ഏത് സൗകര്യങ്ങളിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു വെള്ളരി എന്ന് പറയുന്നത്. അപ്പം വെള്ളരിയിലെ പൂക്കളൊക്കെ നന്നായിട്ട് വന്നിട്ട് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, കായ്കൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് നന്നായിട്ട് ഇലകളിലൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുക. പൂമുട്ടുകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊക്കെ കായ്കളായിട്ട് മാറാനും അതേപോലെ കായ് കായ്കളൊക്കെ നല്ല വലിപ്പത്തിലും നല്ല രീതി നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് അത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ജൈവവളങ്ങൾ മാത്രം ചെയ്താൽ മാത്രം മതി നമ്മുടെ വെള്ളരി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമുക്ക് പച്ചച്ചാണകം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം വളപ്രയോഗം കൊടുത്താൽ മതി. നമ്മൾ തൈകൾ നട്ട് ഒരു രണ്ടാഴ്ചത്തേക്ക് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട. കാരണം അടിവളം നല്ല രീതിയിൽ കൊടുത്തത് കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരും. പിന്നെ അതിനുശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് വീട്ടിലുള്ള പച്ചച്ചാണകം പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ വളങ്ങൾ മാത്രം കൊടുത്താൽ മതി.
നല്ല രീതിയിൽ നമ്മുടെ അപ്പോൾ വെള്ളരി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഇത്രയേറെ ഗുണങ്ങളുള്ള വെള്ളരി നമുക്ക് ഒരു തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുകയാണെങ്കിൽ അത്രയേറെ ഗുണങ്ങൾ നമുക്ക് നമുക്ക് കിട്ടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വെള്ളരി നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും, വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.